പാട്ടോട്ട് വരുന്നുണ്ട് പാട്ട് കഷ്ടപ്പെട്ട വരുന്നല്ലേ കഷ്ടപ്പെട്ടേ നമ്മൾ അങ്ങോട്ട് വിളിക്കണത് മനസ്സിലായിരുന്നു ആണെങ്കി വരട്ടെ ഗ്രീൻ ഹൗസ് ക്ലീനിങ് സർവീസ് എനിക്ക് അറിഞ്ഞുകൂടാ ഞാൻ ഫ്ലൈറ്റ് മോഡാക്കി പിള്ളേരാ വലിയ തെറ്റൊക്കെ ചെയ്യില്ല അണ്ണന്മാര് വേണ്ട അണ്ണമാര്ണ്ടാ ക്ഷമിച്ചു തരാൻ നിങ്ങൾ ഇങ്ങനെ ഉടങ്ങിയ പിന്നെ നമ്മളൊക്കെ ആരുണ്ടണ്ണ നമ്മളെ ഒറ്റയ്ക്കല്ലേ രണ്ടുപേരല്ലേ നിങ്ങള് സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്താണ് പക്ഷേ അത് സന്തോഷം കാരണം ഇന്ന് വരെ ഉറങ്ങിട്ടേ ഇല്ല സന്തോഷത്തിന്റെ ആ അവര് നമ്മള് അങ്ങനൊന്നും ആവുമെന്ന് പ്രതീക്ഷയില്ല നമ്മൾ അങ്ങനെ ആവുമ്പോ അങ്ങനെ ചെയ്യുന്നില്ല അണ്ണെന്ന് അറിയാനോ അണ്ണു പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരുപോലെ കണ്ണടച്ചിട്ടില്ല ആരെയും ഇറങ്ങി ഇതൊരു ആരെയും വേണ്ടി നമ്മളിതൊരു സിറ്റുവേഷൻ എടുത്തിട്ടില്ല ഓ ഇല്ല ഇല്ല നാലു വർഷമായി ആരെയും മലപ്പൂർവ്വം നമ്മള് നോക്കണമെന്നൊന്നും കരുതില്ല നമ്മള് ചെയ്ത് കൂട്ടിയത് പറ്റിപ്പോയണ സത്യം നമ്മൾ എന്ത് ചെയ്താലും അവസാനം പ്രശ്നത്തിലേ നമ്മൾ തൊട്ടാലും അത് അവസാനം ഇങ്ങനെ സത്യം പറഞ്ഞാ ഇതുപോലെ ഞാൻ ഞാനൊന്നും കരഞ്ഞ ദിവസം വേറെ അടുത്തൊന്നുമില്ല അത്രക്ക് വിഷമായ അത്ര പിന്നെ ഇന്നത്തെ സിറ്റുവേഷൻ കൊണ്ട് കുറെ മനസ്സിലായാ അല്ലണ്ണ നമ്മളെ കൊറേ ഇത് അണ്ണാ അവരൊക്കെ ഏ അവരൊക്കെ നേരെ മറ്റേ ഒരു പരിചയം ഇല്ലാത്ത പോലെ ഒക്കെയാണ് നമ്മളെ മറ്റേ പറയുന്നത് അറിയോ എന്തൊക്കെ ഒരു തെറ്റ് കാര്യം നല്ല ചെയ്താലും ഒരു തെറ്റ് മതി ഒരു തെറ്റ് തെറ്റുമതിയാണോ ഒരു തെറ്റ് തെറ്റുമതി മേളീന്ന് താഴെയാണ് താഴെ ചെയ്ത തെറ്റാന്ന് മനസ്സിലായി മനസ്സിലായി തെറ്റാണ് അല്ല ഈ ഒരു തെറ്റുടങ്ങി അല്ല ഒരു ഒരു തരത്തിൽ പറയണത് ഉണ്ടല്ലോ അത് അപ്പം ഞാൻ നേരെ തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഞാൻ എന്റെ പറഞ്ഞോട്ടെ പറയണോ അത് അല്ല ബിജി ബിജി ബിജിപ്പിച്ചില്ല എനിക്ക് ബിജിയം ഒന്നും വേണമെന്നല്ല അത് പറയാ ഇതെന്താ ഇവളെന്തര് ഇവളെന്തിരി പറയണേ അവളെന്തു പറഞ്ഞേ എനിക്ക് നിന്റെ മറ്റ ബീജിയൊന്നും വേണ്ട മനസ്സിലായാ പറയാനുള്ള കാര്യം നിന്റെ വള്ളി പിടിച്ച് നടന്നൊന്നും അല്ല ഞാൻ ഞാൻ അന്തസ്സായിട്ട് എല്ലാവരെയും ഓരോരോ ഒരു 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 ഗ്യാങ് കൊണ്ടുവന്ന് എല്ലാവരെയും ഇതായിട്ട് കൊണ്ട് നടക്കുമ്പം ആ ഗ്യാങ് ഒരിടത്ത് എത്തിച്ചു വെക്ക് വെക്കുമ്പോൾ ലീഡർ എന്നുള്ള രീതിയിൽ എനിക്കൊരു എനിക്കൊരു പ്രൗഡ് മൊമെന്റ് ഉണ്ട് എന്റെ ഗ്യാങ് ഡ്രസ് എന്റെ ഗ്യാങ് എന്റെ ഗ്യാങ് എന്റെ ചുറ്റുമുള്ളവര് എനിക്കൊരു എനിക്കൊരു സ്ട്രെങ്ത് ആ അത് ആ സ്ട്രെങ്ത് ബാക്കിയുള്ള ഒരാളുടെ മുമ്പിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് കാണുമ്പോൾ എനിക്കത് വിഷമ നിനക്കൊക്കെ വിഷമായ അതിന്റെ രണ്ടിരട്ടി വിഷമമായി നിന്നെയൊക്കെ മുട്ടയിൽ അവിടെ ഇരിക്കുന്നത് അപ്പൊ എനിക്ക് അക്ഷേ ലീഡർ എന്ന് പറഞ്ഞാൽ എനിക്കത് അതിന്റെ രണ്ടിരട്ടി വിഷമമായി നിന്നെയൊക്കെ നിന്നെയൊക്കെ രണ്ടെണ്ണത്തിന് എന്റെ മുമ്പിലിട്ട് തല്ലുമ്പോ ഒന്നും ചോദിക്കാൻ പറ്റാതെ ലീഡറിന്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് രണ്ടരട്ടി വിഷമമായി എനിക്ക് അവിടെ എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഒന്ന് ഞങ്ങൾ തിരിഞ്ഞു നടക്കേണ്ട ഗതികേട് വന്നു അതുകൊണ്ടാണ് അത്ര ഹാർഷായിട്ട് ഡിസൺ ഞാൻ എടുത്തത് ഇല്ല നമ്മള് ഒരിക്കലും നമ്മുടെ ഭാഗത്ത് ഞായരിച്ചിട്ടില്ല നമുക്ക് നമുക്ക് വിഷമ അത് അണ്ണനോട് തുറന്ന് സംസാരിക്കണം ഞങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റൂ അണ്ണനെ അതുകൊണ്ട് ഇന്നലെ സംസാരിക്കുന്നില്ലേ കള്ളം അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായി പോയി കഴിഞ്ഞപ്പോലെ ഞാൻ സരക്കനോടോ അണ്ണോട ആരേലും വന്ന് സംസാരിക്കണ്ട ഇത് ആരോടും ഞാൻ സംസാരിക്കുന്നത് അത്രക്ക് വിഷമായ അവര് ചെയ്യുന്നത് ഇന്നലെയാണ് മനസ്സിലാകുന്നത് അല്ല വേറെ ആരും ചെയ്തല്ലോ അറിയുന്ന കൊറച്ചുപേര് അറിയുന്ന കൊറച്ചുപേരാണ് അറിയുന്ന കൊറച്ചുപേര് അല്ല നമ്മുടെ കൂട്ടത്തില് നിങ്ങള് നമ്മളെന്തേലും നമുക്ക് ഒരു പ്രശ്നമില്ല കാരണം നമ്മൾ നന്നാക്കാൻ വേണ്ടിട്ടാണോ ചെയ്യുന്നത് നമുക്ക് അറിയാം ഇത് ഞാൻ നിങ്ങൾ പറയണത് ഓടിയൻസിന്റെ കാര്യമാണോ എടാ നമ്മളെ പോലെ മൂന്നാല് വർഷമായിട്ട് ഇതും കണ്ടോണ്ടിരിക്കുന്ന അവർക്ക് ഈ സെയിം ഇമോഷനാണ് ഈ പേരിനോടും ഗ്യാങ്ഡർസിനോടും എല്ലാത്തിനോടും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല ഇത് നീ എന്നല്ല ആര് ചെയ്താലും അവരവരാതങ്ങനെ പറയത്തുള്ളൂ നമ്മൾ ഏത് സമയം ലൈവ് ഇട്ടാ മറ്റേ നോട്ടിഫിക്കേഷൻ കണ്ട് ഓടി വന്ന് കാണാനിരിക്കുന്നവർക്ക് ആ വില നമ്മൾ കൊടുക്കണ്ടേ അപ്പൊ അവർക്ക് അത് പറയാനുള്ള റൈറ്റ് ഉണ്ട് ആ ഒരു ഹെൽത്തി ഹെൽത്തി കാര്യം അവർക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട് അവർക്ക് ഞാൻ പറയുന്നത് ഒരു തെറ്റ് എന്ന് പറയണത് ഒരു വലിയ തെറ്റായിരുന്നു അതുകൊണ്ടാണ് അവർ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഒരു തെറ്റെന്ന് പറയുന്നത് വലിയ തെറ്റാണ് അവര് പറയണത് അത്രയ്ക്ക് വലിയ നിങ്ങളെ ഇഷ്ടമല്ലാത്തോണ്ടൊന്നും അല്ല നിങ്ങൾ അത്ര ഇഷ്ടമുള്ള രണ്ടുപേരത് ചെയ്തോണ്ടാണ് അവർക്കും ഹേർട്ടായത് ഞങ്ങൾക്കും ഹേർട്ടായത് ഇൻസിഡന്റ് ഉണ്ടാവുമ്പം മുതലെടുക്കാൻ ഫാൻസ് എന്ന് പറഞ്ഞു കൊറേ ആൾക്കാർ വരും അവരൊന്നും ആയിരിക്കത്തില്ല നിനക്ക് നിങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞത് അവര് അവർക്ക് ഡീപ്പ് ഇമോഷൻസ് ഉള്ളവരുണ്ടാവും ചിലപ്പോ ഇമോഷൻസിന്റെ പുറത്ത് പറഞ്ഞതാവാം അല്ലാത്തവര് ചിലപ്പോ ദേഷ്യം വന്നതിന്റെ പുറത്ത് പറഞ്ഞാവാം ചിലവർ ഈ സിറ്റുവേഷൻ മുതലെടുത്ത് സംസാരിച്ചിട്ടുണ്ടാവാം നിങ്ങക്ക് രാകേണ്ട ചെയ്ത തെറ്റാണ് അതിന്റെ പേരിൽ ഞാൻ എന്തായാലും സസ്പെൻഷൻ ലിഫ്റ്റ് ചെയ്യത്തില്ല അതെയോ എനിക്ക് എനിക്ക് എന്റെ എന്റെ ഗ്യാംഗിനോടും എന്റെ ഗ്യാങ് ഉള്ള റെസ്പെക്ട് അതാണ് അത് ഇനി നീയല്ലാതെ നാളെ വേറെ അടുത്തം ഇത് ചെയ്യാൻ പാടില്ല എന്റെ മുമ്പിൽ എന്റെ കൂട്ടത്തില് അത് ചെയ്യാൻ പാടില്ല അതെന്നും ഉണ്ടാവണം ഈ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിനോടുള്ള ബഹുമാനം എന്നും ഉണ്ടാവണം നിനക്ക് അത് നമ്മൾ മറ്റേ കണ്ടവന്മാരെ പോലെ വെറുതെ എടുത്ത് മറ്റേ ഹുഡീൻ ഡിസൈൻ ചെയ്ത് ഇറക്കിയതല്ലത് ഇതിലേക്ക് വരെ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു ആ റെസ്പെക്ട് എനിക്ക് എല്ലാ മെമ്പേഴ്സിൻ്റെ അടുത്തു നിന്നും കിട്ടണം ചെയ്തു പോട്ടെ അതെനിക്ക് മനസ്സിലായി അത് നിങ്ങളും വിചാരിച്ചോണ്ട് ചെയ്തതല്ല അത് അങ്ങനെ പോട്ടെ പക്ഷെ അത് ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല അറുപത്താറ് നമ്മൾ നമ്മൾ ആ പെട്ടെന്ന് നമ്മളെങ്ങനെ അകത്തും ഇപ്പോഴത്തോട്ട് നമ്മളിപ്പോ നിക്കുന്ന പറഞ്ഞേട്ടാ മനസ്സിലായിരിക്കും

പതിനായിരം അമ്മ ആദ്യം അമ്മ മുന്നൂറ് മാവും മുന്നൂറ് ഇതും തന്നു അതുകൂടാതെ പതിനായിരം മാവും പതിനായിരം തുളസി മൂന്നിലൊന്നും എഫേർട്ട് നിങ്ങൾ ഇതിന് മുമ്പ് എടുത്തിരുന്നെങ്കി ഇങ്ങനത്തെ ഇഷ്യൂ വരത്തില്ലായിരുന്നു അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ പോട്ടെ നല്ല കാര്യം ചെയ്തത് ഇപ്പൊ ചെയ്തത് കൊള്ളാം നല്ല കാര്യം ഗാംഗിന് ഒരു നല്ല കോൺട്രിബ്യൂഷനാണ് വണ്ടി വണ്ടിയൊക്കെ പിന്നെ ഉണ്ടാക്കാം ആവശ്യം അതന്നാ നമുക്ക് വണ്ണാലും പോയാലും കുഴപ്പമില്ല സസ്പെൻഷൻ കിട്ടിയതിനും അഞ്ചു ദിവസം ഞാൻ കൊറച്ചുതരാം പതിമൂന്നാം തീയതിയാണ് പന്ത്രണ്ടാം തീയതിയാണ് സസ്പെൻഷൻ ഉണ്ടത് രണ്ടാം തീയ്യതി കുറയ്ക്കോട്ടുണ്ട് അതിൽ കൂടുതൽ പ്ലാനിങ്ങിന്റെ അതും കുഴപ്പമില്ല അത് പെട്ടെന്ന് അടുത്ത ഡിസിഷൻ അല്ലേ അതാരോക്കണ്ടെ ചെയ്താ ശരി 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 പോട്ട് പെട്ടോട്ടോ അണ എന്താവശ്യം ഉണ്ടെ വിളിക്കണേണ്ണാ ഇവന്റെ ഡ്രസ്സിൽ ഇവന്റെ പേരാ ആ മണ്ണി ഈ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് ഇന്നലെ അവിടെ പോയിരുന്നെങ്കിൽ ഒരു സീനും ഇല്ലായിരുന്നു സത്യേന്റെ മൈൻഡ് വലിയ ചെയ്യില്ലായിരുന്നു സത്യ സത്യം ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൾ കണ്ടികൾ അത്രയും പ്രശ്നാവില്ല ഈ തീട്ട പേരടിച്ച് ഉടുപ്പണ്ടല്ലോ ഇത് കുഞ്ഞിരുന്ന കുഞ്ഞിരുന്നാ പോലായിരുന്നു ഒന്നിരുന്നല്ലേ കസ്റ്റം ഡ്രസ് വരെ ഉള്ളവനൊക്കെയാണ് ടിവിയുടെ ഗ്യാങ് ഡ്രസ് ഇട്ടുകൊണ്ട് പോയിരുന്നു നോക്ക് അവനെ ഏത് ഇരുട്ടത്തിനെന്നാലും അവനെ കാണാൻ വണ്ടിക്കത്ത് തന്നെ കാണാം അവനെ ആ കണ്ണാപ്പിയും ബാബോയും കൂടെ പതിനായിരത്തി അറുന്നൂറ് മാവും പതിനായിരത്തി തുളസി